ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. അവരുടെ ജീവിതത്തിൽ വളരെയധികം പരിവർത്തനങ്ങൾ വരുത്തുന്ന ഒരു മാസമാണ്. നമ്മൾ കർക്കിടക മാസത്തെ പഞ്ഞക്കർക്കിടകം, ആധിയുടെയും വ്യാധിയുടെയും മാസം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും കർക്കിടക മാസം ഒരു റിഫ്രഷ്മെന്റിന്റെ കാലഘട്ടമാണ്. നമ്മളെ മനസ്സിനെയും ശരീരത്തിനെയും എല്ലാം ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ടാണ് ഈ മാസത്തിൽ ആയുർവേദത്തിനൊക്കെ ഇത്രയും പ്രാധാന്യം വരുന്നത്. ഭക്ഷണ കാര്യങ്ങളിൽ പോലും പല നിയന്ത്രണങ്ങൾ, ഔഷധക്കഞ്ഞി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പത്തിലക്കഞ്ഞി ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു ടൈമിനെ കൃത്യമായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് ഉപയോഗിക്കണം നിർബന്ധമല്ല. ഈ സമയത്തെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ വരുന്ന കാലയളവ് നമുക്ക് വളരെ മികച്ചതായി മാറും. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ഹൈന്ദവ ആചാര സംബന്ധമായിട്ട് നമ്മളൊരു ഏഴ് തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് നിർബന്ധമായും ചെയ്തു കഴിഞ്ഞാൽ ഈ കർക്കിടക മാസം കൊണ്ട് തന്നെ നമുക്ക് ദോഷങ്ങളെ ഒഴിവാക്കിയിട്ട് ചിങ്ങം പുലർന്ന് തുടങ്ങുന്ന സമയം തൊട്ട് നമുക്ക് വളരെയധികം ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൈവരിക്കാൻ പറ്റും. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്തു പോകേണ്ടുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇത് കർക്കിടക മാസത്തിൽ പൂർണ്ണമായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ, ഈ മറ്റു മാസങ്ങളിൽ കഴിഞ്ഞിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിപ്പോയി. പക്ഷെ കർക്കിടക മാസത്തിൽ നമ്മളിത് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പുണ്യകരമാണ്. മാത്രമല്ല ചിങ്ങം പറന്നു കഴിഞ്ഞ് പിന്നീടുള്ള കാലഘട്ടത്തിൽ എല്ലാം നമുക്ക് സുഖവും ഈശ്വരവിലാസവും സമ്പൽ സമൃദ്ധിയൊക്കെ കൈവരിക്കാനാകും. പലവിധത്തിലുള്ള ദുഃഖങ്ങളുടെ ചുഴിയിൽപ്പെട്ടിട്ട് ജീവിതത്തിൽ ഒരു കരകയറാൻ ഒരു മാർഗവും ഇല്ലാതെ ഇങ്ങനെ ഉഴറി നടക്കുന്നവർക്കൊക്കെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇതൊക്കെ അറിയാതെ പോകുന്നതാണ് നമ്മുടെ വലിയ പ്രശ്നം. അല്ലാതെ നമുക്ക് മാർഗങ്ങളില്ലാതെയല്ല, രക്ഷപ്പെടാനുള്ള ഒരുപാട് വഴികളുണ്ട്. പക്ഷെ നമ്മൾ തേടുന്നില്ല, അറിയുന്നില്ല, ഇത് അറിഞ്ഞാൽ ആചരിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇനിയെങ്കിലും നമ്മുടെ ഉണർവിലേക്ക് വന്നിട്ട്, അല്ലാതെ ഇത്രയും നാളും മടി പിടിച്ചിരുന്നു, പല കാര്യങ്ങളെ പ്രാരാബ്ദങ്ങളെ പറഞ്ഞിരുന്നു, അതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ ഈ പറയുന്ന ഇത് ഏഴ് കാര്യങ്ങൾ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അളവോളം മാറ്റം ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഞാൻ ഇതിന്റെ ചില കാര്യങ്ങളൊക്കെ ചിലർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ കീഴെ നിങ്ങൾ ചെന്ന് നോക്കൂ. അവര് പിന്നീട് പറയുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ വലിയതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിസ്സാരമായിട്ട് കരുതിയിരുന്ന കാര്യങ്ങളാണ്, പക്ഷെ ചെയ്തു തുടങ്ങിയപ്പോൾ അവർക്ക് വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേർന്നതെന്ന്. ഇതിനൊക്കെ ഈശ്വരാനുഗ്രഹം വേണം. ഇത് കേട്ടിട്ട് ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ പോകുന്നവർക്ക് ലൈഫ് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് അതിൻ്റെതായ നേട്ടം കിട്ടുകയും ചെയ്യും. ചിലർക്ക് വേണമെങ്കിൽ അന്ധവിശ്വാസമെന്നോ പഴം വാക്കുകളെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. പറയുന്നവർക്ക് വീണ്ടും വീണ്ടും നിരാശയുടെ കാലഘട്ടമാണെന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ആവശ്യമുള്ളവർ ഇത് തുടർന്ന് കാണുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയെല്ലാം നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സൗജന്യമായിട്ട് ലഭ്യമാകുന്നതിന് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്ക് വഴിക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുന്നത്. കൂടുതലായിട്ട് ചെയ്യണമെന്നുള്ളവർ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഇത് പറയുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്താൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഈ ചാനൽ പുതുതായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്താൽ അത് അറിയാൻ കഴിയുക. നോട്ടിഫിക്കേഷനായിട്ടോ റെക്കമെൻഡേഷനായിട്ടോ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് ഈ ഒരു മാർഗമല്ലേ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇക്കാര്യം കൂടി പറയുന്നത്. അപ്പൊ കർക്കിടക മാസത്തില് നാം ആചരിക്കേണ്ടുന്ന ഒരു ഏഴ് പ്രധാന കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാം. ആദ്യത്തേത് ബ്രാഹ്മ മുഹൂർത്ത വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. സാധാരണ ഹൈന്ദവ വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷം പേര് ചെയ്യുന്ന ഒരു നല്ല ശീലമാണ് ബ്രഹ്മമുഹൂർത്തത്തിന്, അതായത് നാലരയ്ക്കും അഞ്ചിരുപതിനും ഇടയ്ക്ക് വിളക്ക് തെളിയിക്കുക എന്നുള്ളത്, നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. കർക്കിടക മാസത്തിലാകട്ടെ ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ramayanam കൂടി പാരായണം ചെയ്യുന്നവരുണ്ട്. അത് ഏറെ പുണ്യകരമാണ്. രാവിലെ കുറച്ചു നേരം ramayanam പാരായണം ചെയ്യും, ബാക്കി വൈകുന്നേരം പാരായണം ചെയ്യും. ആ രീതിയിൽ പോവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിലും കർക്കിടകം ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് വെച്ചോളൂ. കുറേയധികം പുണ്യം അതിലൂടെ കിട്ടും. എന്നും ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഈ ഒരു മാസം കർക്കിടക മാസം ചെയ്യാൻ പറ്റുന്നവർ പൂർണ്ണമായിട്ട് ചെയ്യും. കർക്കിടകത്തിന് മുമ്പേ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ച് വരുന്നവർ, തുടർച്ചയായിട്ട് വരുന്നവർ അത് ആ രീതിയിൽ പോയാൽ മതി. ഒപ്പം ramayanam കൂടി കുറച്ച് പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞത് തന്നെയാണ്, രാമായണ പാരായണം ചെയ്യുക എന്നുള്ളത്. രാവിലെ ഇനിയിപ്പം ബ്രഹ്മമുഹൂർത്ത സമയത്ത് രാമായണ പാരായണം ചെയ്യാൻ പറ്റിയില്ല, വൈകുന്നേരം മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ രാവിലെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്നുള്ളവർക്ക് ആവാം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഒരു നേരം ramayanam parayanam ചെയ്യുക എന്നുള്ളത്. ഒരു കുറച്ചു നേരം മതി, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഈണത്തിൽ മതി രാമായണ പാരായണം ചെയ്തോളൂ. കർക്കിടക മാസം ചെയ്യുന്ന ഈ രാമായണ പാരായണം കൊണ്ട് ഒരു വർഷം വരെ നമുക്ക് ഈശ്വരാധീനം വർദ്ധിച്ചു വരാനുള്ള ഒരു അവസരമാണ് മുന്നിൽ കിട്ടുന്നത്. എല്ലായ്പ്പോഴും ചെയ്യും പോലെ അല്ല ഇതെന്ന് പറഞ്ഞാൽ ഒരു ആചരണ പദ്ധതിയുടെ ആ സമയത്തിന്റെ ആ കാലത്തിന്റെ പ്രത്യേകതയും കൊണ്ട് നമുക്ക് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. അത് ചെയ്യുക കേട്ടോ. മൂന്നാമത്തെ കാര്യം കാക്കയ്ക്ക് ചോറുരുള കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഉച്ചയൂണിന്റെ സമയത്ത് കാക്കയ്ക്ക് കുറച്ച് ചോറുരുള കൊടുക്കുക. അത് നമ്മൾ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഇതിന്റെ മുകളിൽ ഐ ബട്ടണിൽ കൊടുക്കുക, ഇനി അല്ലെങ്കിൽ അതിന്റെ അവസാനം എന്റെ സ്ക്രീനിൽ വരുന്ന ബോക്സിലും കൊടുത്തേക്കാം. കാക്കയ്ക്ക് ചോറുരുള കൊടുക്കുന്നത് നമുക്ക് വളരെ ഗുണകരമാണ്. കർക്കിടക മാസം കഴിയുന്നവരെല്ലാം ഒന്നാം തീയതി തൊട്ട് തന്നെ കാക്കയ്ക്ക് ഒരു ഉരുള ചോറ് കൊടുത്തുകൊള്ളുക. ഈശ്വരാധീനം, പിതൃപ്രീതി എല്ലാം വർദ്ധിച്ചു വരുന്നതിന് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ വൃദ്ധർക്ക് ചെരുപ്പ്, വസ്ത്രം, ദക്ഷിണ ഇവയൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. കർക്കിടക മാസത്തിൽ വാർദ്ധക്യം എത്തിയവർക്ക് ചെരുപ്പ്, അതുപോലെ തന്നെ കുട, തുണിത്തരങ്ങൾ ഇങ്ങനെയെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന ശീലം പണ്ടുണ്ടായിരുന്നു. കുറഞ്ഞപക്ഷം നിങ്ങളൊരു ചെരുപ്പ്, ഒരു വസ്ത്രമെങ്കിലും മേടിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ചിലർ ഇത് കഴിഞ്ഞിട്ട് ഓണത്തിന് കൊടുക്കാം എന്നൊക്കെയുള്ള രീതിയിലിരിക്കും. പക്ഷെ ഓണത്തിന് മുമ്പേ കർക്കിടകത്തിൽ തന്നെ ഒരു ചെരുപ്പെങ്കിലും നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നത് ഏറെ ഗുണകരമാണ്. ചെരുപ്പ് കൊടുക്കുമ്പോൾ പിതൃക്കളുടെ പ്രീതി പൂർണ്ണമായിട്ട് കിട്ടും. മാത്രമല്ല നിങ്ങളെ ഗ്രസിക്കാൻ പോകുന്ന കാലന്റെ, അതായത് യമധർമ്മന്റെ കാലടിപ്പാടുകൾ, അതായത് നിങ്ങൾക്ക് മരണദോഷം വരുന്നത് പോലും തടയുന്നതാണ് വാർദ്ധക്യത്തിയവർക്ക് ചെരുപ്പ് ദാനം ചെയ്യുക എന്നുള്ളത്. അത് മനസ്സിലാക്കണം. ആ കർക്കിടക മാസത്തിലെ ആ രോഗപ്രതിരോധ ശക്തി നിങ്ങൾക്ക് ആന്തരികമായിട്ട് ശാരീരിക ബാഹ്യമായിട്ടൊക്കെ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പം ഒപ്പം നിങ്ങളുടെ ജീവനെ സംരക്ഷിക്കാനുള്ള കാര്യം കൂടി നിങ്ങൾ ഇതിലൂടെ ചെയ്യുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, വീട്ടിലെ ഗണപതി ഹോമം നടത്തുക, ഭഗവതി സേവ നടത്തുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ വീട്ടില് ഗണപതി ഹോമം, ഭഗവതി സേവ ഒക്കെ നടത്താൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഒരു കർമ്മിയെ കൊണ്ട് അത് അദ്ദേഹത്തിന്റെ മഠത്തിലായാലും അത് ചെയ്യിക്കുന്നത് നന്നായിരിക്കും. ഈ കർക്കിടക മാസത്തില് ഒരു ഈശ്വര സേവ എന്നുള്ള രീതിയിൽ ഭഗവതി സേവയും ഗണപതി ഹോമം വിഘ്ന നിവാരണത്തിന് വേണ്ടി ചെയ്യുന്നത് നിങ്ങൾക്ക് മുന്നിലേക്കുള്ള കാലയളവിലുള്ള ഈശ്വരാധീനം വർദ്ധിക്കാനും ഒപ്പം വിഘ്നങ്ങൾ മാറിയിട്ട് നിങ്ങളുടെ തൊഴിലിലും അല്ലാതെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലും നിങ്ങളുടെ കർമ്മത്തിലും അങ്ങനെ ബിസിനസ്സിലും എന്ത് കാര്യത്തിലായാലും ശരി അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വളരെ ഗുണകരമായിരിക്കും. ആറാമത്തെ കാര്യം എല്ലാവരും ചെയ്യുന്നത് തന്നെ കർക്കിടക വാവുബലി ഇടുക എന്നുള്ളത്. കർക്കിടക വാവുബലി നമ്മുടെ ഹൈന്ദവ വിശ്വാസികളിൽ തൊണ്ണൂറ് ശതമാനം പേര് ഇടുന്നതാണ്. ഏതെങ്കിലും സാങ്കേതികമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ബലിയിടാതെ പോകുന്നവരുണ്ട്. പിന്നെ കർക്കിടക മാസത്തിലെ വാർഷിക ബലിയും വരുന്നു, ആണ്ട് ബലിയും വരുന്നു എന്നുള്ളത് കൊണ്ട് ചിലർ വാർഷിക ബലി മാത്രം ഇടുന്നു, ആണ്ട് ബലി ഇടുന്നില്ല. കർക്കിടക മാസത്തിൽ എന്തായാലും ബലിയിട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുണകരമാണ്. കർക്കിടക വാവിനാണ് നിങ്ങൾ ബലിയിടുന്നെങ്കിൽ എല്ലാ പിതൃക്കൾക്കും, അതായത് നമ്മുടെ വംശപരമ്പരയ്ക്ക് പൂർണ്ണമായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ അത് എല്ലാവരുടെയും പ്രീതി നമുക്ക് പിടിച്ചു പറ്റാൻ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അത് കഴിയുമെങ്കിൽ അത് ചെയ്യണം. ഏഴാമത്തെ കാര്യം ഈശ്വരാധീന കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് നമുക്ക് ഈ എല്ലാ ക്രിയകളും ചെയ്യുമ്പോൾ ഒപ്പം തന്നെ നമ്മുടെ ഈശ്വരാധീനം എപ്രകാരം ഉണ്ടെന്ന് ചെക്ക് ചെയ്യേണ്ടുന്ന ഒരു മാസമാണ്. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് അത്യാവശ്യമൊക്കെ ആയിട്ടായിരിക്കും ഒരു ജ്യോതിഷനെയൊക്കെ കാണുക, എന്തെങ്കിലുമൊക്കെ ജീവിത പ്രയാസങ്ങൾ വരുമ്പോൾ. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്ത കുറെ പേരുണ്ട്, ഹൈന്ദവ വിശ്വാസികളായിട്ട് മാത്രമായിരിക്കും. പക്ഷേ ഒരു വർഷത്തിന്റെ ആടി അറുതി എന്ന് പറയുന്ന ആ സമയത്ത് നിങ്ങൾ എല്ലാം ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ ഈശ്വരാധീനം, നിങ്ങളുടെ സമയദോഷവും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു അസ്ട്രോളജറെ കണ്ടിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയത്തെ ഒന്ന് നിർണ്ണയിച്ച് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ രീതിയിലും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. അത്ര ഒരു ക്ലെൻസിങ്ങും ലൈഫിൽ ആവശ്യമാണ്. ഇത്രയും കർമ്മങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിച്ചു പോകാമെങ്കിൽ ഈ കർക്കിടക മാസത്തെ നമ്മൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി എന്നാണ് അർത്ഥം. ഈ പ്രയോജനം നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ തന്നെ നമുക്ക് നിലനിൽക്കാൻ കാരണമായി ഭവിക്കുന്നതാണ്. വളരെ ലളിതമായിട്ട് നമുക്ക് ആചരിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണിത്, അതിന്റെ സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഇത്തവണയെങ്കിലും ഈ കർക്കിടക മാസത്തെങ്കിലും ഇത് പ്രയോജനപ്പെടുത്തുക, അങ്ങനെ ജീവിതത്തിൽ പുരോഗതി വരുത്തുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങൾ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.